നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നിർണായകമായതും എന്നാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്: രക്തചംക്രമണം. പ്രത്യേകിച്ച് നിങ്ങളുടെ കാലുകൾക്ക്. മോശം രക്തചംക്രമണം അസ്വസ്ഥത, വീക്കം, അതിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഭാഗ്യവശാൽ രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ കാലുകൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും നിലനിർത്താനും സഹായിക്കുന്ന ചില അത്ഭുതകരമായ ഭക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. മെച്ചപ്പെട്ട രക്തചംക്രമണത്തിന് നിങ്ങൾ ദിവസവും കഴിക്കേണ്ട മികച്ച ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്നറിയാം. ഒരു പെട്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ: ഈ വീഡിയോ അറിവിൻ്റെ ആവശ്യത്തിന് മാത്രമായുള്ളതാണ്. എന്തെങ്കിലും മെഡിക്കൽ ആശങ്കകളുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും ഡോക്ടറെ സമീപിക്കുക. ഇനി നിങ്ങളുടെ കാലുകളുടെയും പാദങ്ങളുടെയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനുള്ള മികച്ച ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആരംഭിക്കാം. 1. ബീട്രൂട്ട്. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിൽ ബീട്രൂട്ട് ഒരു പവർ ഹൗസാണ്. അവയിൽ നൈട്രേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്തുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും നിങ്ങളുടെ കാലുകളിലേക്ക് പാദങ്ങളിലേക്കും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിങ്ങൾക്ക് ബീട്രൂട്ട് വറുത്തതോ സാലഡുകളായോ ഉന്മേഷദായകമായ ബീട്രൂട്ട് ജ്യൂസായോ ആസ്വദിക്കാം. 2. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ, മുന്തിരിപ്പഴം തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാപ്പിലറി ഭിത്തികളെ ശക്തിപ്പെടുത്തുകയും ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിലുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഒരു ഗ്ലാസ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് ഉപയോഗിച്ച് നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. അല്ലെങ്കിൽ സിട്രസ് വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ വെള്ളത്തിൽ നാരങ്ങ കഷ്ണങ്ങൾ ചേർക്കുക. 3. വെളുത്തുള്ളി. വെളുത്തുള്ളി രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതുൾപ്പെടെ ഹൃദയാരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇത് രക്തക്കുഴലുകൾ വിശ്രമിക്കാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ വെളുത്തുള്ളി ചേർക്കുന്നത് നിങ്ങളുടെ ധമനികളെ ആരോഗ്യകരമാക്കാനും നിങ്ങളുടെ രക്തം സുഗമമായി നീങ്ങാനും സഹായിക്കും. നിങ്ങളുടെ പാചകത്തിൽ ഇത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി സപ്ലിമെൻറ്റുകൾ എടുക്കാം. 4. Dark chocolate. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഫ്ലേവനോയിഡുകൾ അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ സഹായിക്കും. സംയുക്തങ്ങൾ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ധമനികളെ വിശ്രമിച്ച് രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കുറഞ്ഞത് 70% കൊക്കോ ഉള്ളടക്കമുള്ള ഡാർക്ക് ചോക്ലേറ്റ് തിരഞ്ഞെടുക്കുക. രുചികരവും ആരോഗ്യകരവുമായ ട്രീറ്റിനായി അത് മിതമായ അളവിൽ ആസ്വദിക്കാം.
5. ഇഞ്ചി. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും വീക്കം കുറയ്ക്കുന്നതിനും ഇഞ്ചി നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്നു. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിക്കാനും നിങ്ങളുടെ കാലുകളും പാദങ്ങളും ഉൾപ്പെടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രക്തചംക്രമണ ഗുണങ്ങൾ കൊയ്യാൻ നിങ്ങളുടെ ചായയിലോ സ്മൂത്തികളിലോ ഭക്ഷണത്തിലോ പുതിയ ഇഞ്ചി ചേർക്കാം. 6. ഫാറ്റി ഫിഷ്. സാൽമൺ, അയല, മത്തി തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്താനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഒമേഗ-3 രക്തം കട്ടപിടിക്കുന്നത് തടയാനും നിങ്ങളുടെ ധമനികൾ വൃത്തിയാക്കാനും സഹായിക്കുന്നു. അധിക ഗുണങ്ങൾക്കായി ആഴ്ചയിൽ 2 തവണയെങ്കിലും കൊഴുപ്പുള്ള മത്സ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സിയൻ പെപ്പർ. സിയാൻ പെപ്പറിൽ ക്യാപ്സൈസിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തയോട്ടം ഉത്തേജിപ്പിക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് ധമനികളെയും കാപ്പിലറികളെയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിൽ അല്പം സെയിൻ പെപ്പർ വിതറുക, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്ന ഒരു മസാല കിക്കിന് വേണ്ടി നിങ്ങളുടെ സ്മൂത്തികളിൽ ചേർക്കാം. 7. ഇലക്കറികൾ. ചീര, കെയിൽ, സ്വിസ് ചാർഡ് തുടങ്ങിയ ഇലക്കറികളിൽ ആരോഗ്യകരമായ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന നൈട്രേറ്റുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഈ പച്ചിലകൾ രക്തക്കുഴലുകൾ വികസിപ്പിക്കാനും മൊത്തത്തിലുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അവ നിങ്ങളുടെ സലഡുകളിലേക്കും സ്മൂത്തികളിലേക്കും ചേർക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് വിഭവമായി വഴറ്റി കഴിക്കാം. 9. സരസഫലങ്ങൾ. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി തുടങ്ങിയ ബെറികളിൽ രക്തയോട്ടം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. അവയിൽ നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. സരസഫലങ്ങൾ ലഘുഭക്ഷണമായി കഴിക്കാം. നിങ്ങളുടെ തൈരിൽ ചേർത്ത് അല്ലെങ്കിൽ സ്വാദിഷ്ടവും പോഷകപ്രദവുമായ ട്രീറ്റിനായി അവയെ സ്മൂത്തികളായി യോജിപ്പിച്ച് കഴിക്കാം. 10. പരിപ്പും വിത്തുകളും. ബദാം, വാൾനട്ട്, ഫ്ലാക്സ് സീഡുകൾ, ചിയ വിത്തുകൾ തുടങ്ങിയ അണ്ടിപ്പരിപ്പും വിത്തുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളുടെയും പ്രോട്ടീനുകളുടെയും മികച്ച ഉറവിടങ്ങളാണ്. വീക്കം കുറയ്ക്കുകയും ഹൃദയാരോഗ്യത്തെ സഹായിക്കുകയും ചെയ്യുന്നതിലൂടെ രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ അവ സഹായിക്കുന്നു. ഒരു പിടി അണ്ടിപ്പരിപ്പ് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സലാഡുകളിലും ഓട്സ് മീലുകളിലും വിത്തുകൾ വിതറുക. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്ന ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ദൈനംദിന ദിനചര്യയിൽ ഇന്നു തന്നെ ഉൾപ്പെടുത്തുക. രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങളുടെ സുഖത്തിലും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അത് വലിയ മാറ്റമുണ്ടാക്കും. If you love to watch this video, you can like, share and subscribe.